ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുൾ
കരുതുന്നവർ പലരും അരക്ഷിതരാണ് എന്നുള്ള, അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥയിലാണ് എന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും നമുക്ക് പല സംഭവങ്ങളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ സമൂഹത്തിൽ നടക്കുന്ന എല്ലാവിധ കുട്ടികൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയും ജാഗരൂകരായിട്ട് നമ്മുടെ സമൂഹം അതിന് നേതൃത്വം നൽകേണ്ടതുണ്ട്. അത് എല്ലാ വിദ്യാലയങ്ങളും അതുപോലെ തന്നെ പൊതുസമൂഹവും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. അതിന് വനിതാ ശിശുവികസന വകുപ്പിന്റെയും അതുപോലെ തന്നെ ജില്ലാ ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെയൊക്കെ നേതൃത്വം, അതിന്റെയൊക്കെ ഭാരവാഹികളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമായിട്ട് കാസർഗോഡ് ജില്ലയ്ക്കകത്ത് വളരെ നല്ല രൂപത്തിൽ ഈ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. അതോടൊപ്പം തന്നെ പൊതുജന സമൂഹത്തിന്റെ ഒരു പരിഗണനയും അതുപോലെ തന്നെ ശ്രദ്ധയും കൂടി ഈ രംഗത്തൊക്കെ തന്നെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഫ്ലാഷ് മോബിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ കുട്ടികളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുക.
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അടക്കമുള്ള പ്രിയമുള്ളവരെ, വനിതാ ശിശു വികസന വകുപ്പ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ കാസർഗോഡും ബാലാവകാശ വാരാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഫ്ലാഷ് മോബാണ് ഇവിടെ അവതരിപ്പിച്ചത്. കുട്ടികൾക്ക്.
നന്ദി അർപ്പിക്കാനായിട്ട് ചൈൽഡ് ലൈൻ കേസ് വർക്കർ പ്രീജയെ ക്ഷണിക്കുന്നു.
ആ ബാലാവകാശ വാരാചരണത്തിന്റെ ഭാഗമായി നമ്മൾ ഇന്നിവിടെ ഒരു ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുകയുണ്ടായി. കുട്ടികളുടെ അവകാശങ്ങൾക്ക് അവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇതിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജാത മാഡത്തിന് സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. കൂടാതെ ബിൽടെക് അബ്ദുള്ള സാറിന് സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ D C P U madam Shiny മാഡത്തിനും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇവിടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഇവിടെ എത്തിയ നമ്മുടെ എം എസ് കെയിലെ എല്ലാ കുഞ്ഞു മക്കൾക്കും ഡബ്ല്യു സി എച്ച് ഹോമിലെ.